നമസ്കാരം. യോഗി പറഞ്ഞത് എത്ര ശരിയാണ്. കേരളമാണ് തീവ്രവാദികളുടെ ഒളിക്കേന്ദ്രം. കേരളത്തിൽ നിന്നും മണിപ്പൂർ കലാപ തീവ്രവാദിയെ എൻ ഐ എ പൊക്കിയിരിക്കുകയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ഇവിടെ ഫലിച്ചിരിക്കുന്നത്. കേരളമാണ് ഭാവിയിൽ ജമ്മു കാശ്മീർ ആകാൻ പോകുന്നതെന്നും കേരളമാണ് തീവ്രവാദികളുടെ ഒളിക്കേന്ദ്രമാകാൻ പോകുന്നത് എന്നുമുള്ള യോഗി പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ആയുധ പരിശീലനം നേടിയ മണിപ്പൂർ തീവ്രവാദിയെ എൻ ഐ എ കേരളത്തിലെ തലശ്ശേരിയിൽ നിന്നാണ് പൊക്കിയത്. രാജ്കുമാർ മിഭാക്സേന എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനെയാണ് എൻ ഐ എ പൊക്കിയത്. തലശ്ശേരിയിലെ ഒരു ലോക്കൽ ഹോട്ടലിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ആധാർ കാർഡ് പരിശോധിച്ചപ്പോൾ വ്യാജമാണെന്ന് തെളിഞ്ഞു. കഴുത്തിലെ പ്രത്യേക തരം ടാറ്റുവും തിരിച്ചറിയാൻ സഹായമായി. യുണൈറ്റഡ് നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് എന്ന നിരോധിച്ച സംഘടനയിലെ അംഗമാണ് ഇയാൾ. ഇദ്ദേഹം കൊലപാതകങ്ങളിൽ പങ്കാളിയാണ്. ഇംഫാലാണ് ഇത് ഇയാളുടെ സ്വദേശമെന്നാണ് എൻ ഐ എ പറയുന്നത്. കേരളത്തിലെ ഏഴ് ജില്ലകളിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി രാജ്കുമാർ യാത്ര ചെയ്തിരുന്നു. പിന്നീട് തലശ്ശേരിയിലെ ഹോട്ടൽ ജോലിയിലേക്ക് എത്തിയിരുന്നു. എന്തിനായിരുന്നു ഇയാളുടെ ദൗത്യം, ആരെയെല്ലാമാണ് ഇയാൾ കണ്ടത് എന്നീ കാര്യങ്ങൾ വൈകാതെ തെളിയും. ഏഴ് ജില്ലകൾ ഏതൊക്കെയാണ്, അവിടെ എന്തിനു പോയി, ആരെയൊക്കെ കണ്ടു, ഏഴ് ജില്ലകളിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി എന്നടക്കമുള്ള കാര്യങ്ങളാണ് എൻ ഐ എ ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഏറെക്കാലമായി രാജ്കുമാറിനെ എൻ ഐ എ തേടി വരികയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാളുടെ ഒളിക്കേന്ദ്രം എൻ ഐ എ കണ്ടെത്തിയത്. തുടർന്ന് അവിടെ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഈ മഴക്കാലവുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തുന്നതിനായി ആരോഗ്യവകുപ്പിന്റെ വേഷത്തിലാണ് എൻ ഐ എ സംഘം ഇവരുടെ സങ്കേതത്തിലേക്ക് കയറിയത്. പിന്നീട് എൻ ഐ എ അടുത്ത ഇയാളെ നിരീക്ഷിച്ചു വരികയും അതിനുശേഷമാണ് എൻ ഐ എ ഇയാളെ അറസ്റ്റ് ചെയ്തത്. കേരള പോലീസിനെ പോലും വിവരം അറിയിക്കാതെ എൻ ഐ എ തന്നെയാണ് എല്ലാം സ്വയം ഒരു ഓപ്പറേഷൻ നടത്തിയത്. ഇതാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. രാജ്കുമാറിന്റെ പാസ്പോർട്ടും എൻ ഐ എ കണ്ടെടുത്തിട്ടുണ്ട്. വിദേശങ്ങളിലേക്ക് പറക്കാനാണ് ഇദ്ദേഹം ഈ വ്യാജ പാസ്പോർട്ട് വെച്ചൊക്കെ ഉപയോഗിച്ചത്. കൂടാതെ റെയ്ഡിൽ നടത്തിയപ്പോൾ തന്നെ വ്യാജ പാസ്പോർട്ടുകളടക്കം എൻ ഐ എ പിടിച്ചെടുത്തിട്ടുണ്ട്. പഹൽഗാമിലെ ആക്രമണത്തിന്റെ സൂത്രധാരൻ കേരളത്തിൽ പഠിച്ചിട്ടുണ്ട് എന്ന് എൻ ഐ എ തന്നെ ഒരു സൂചന നൽകുന്നുണ്ട്. മലയാളികൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല ഇന്ത്യ മുന്നണി പാലൂട്ടി വളർത്തുന്ന രാജ്യദ്രോഹികൾ എന്ന ബോംബിംഗ് പുറത്താണ് ജീവിതമെന്ന്. ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി വന്ന രോഹിംഗ്യകളെ ഒളിപ്പിക്കാൻ കേരളത്തിൽ പല ഭാഗങ്ങളിലും ആസൂത്രണമായ ശ്രമങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന് പിന്നിൽ പ്രത്യേക മതവിഭാഗക്കാരുമുണ്ട്. കേരളത്തിൽ ആർക്കും എവിടെയും സുഖമായിട്ട് ഒളിവിൽ താമസിക്കാനുള്ള ഒരു സൗകര്യമുണ്ട് എന്നതാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ കുറ്റം ചെയ്യുന്നവർ കേരളത്തിൽ എത്തുന്നതിനുള്ള ഒരു പ്രധാന കാരണം. കാരണം കേരളത്തിൽ വലിയ രീതിയിലുള്ള ഒരു അന്വേഷണമോ ഒരു റെയ്ഡോ ഒന്നും തന്നെയില്ല. ഇവരെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുപോവാൻ S D P I, Popular Front ഉൾപ്പെടെയുള്ള മത തീവ്രവാദ സംഘടനകൾ തന്നെ ഇവരുടെ കൂടെ ഉണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം മറ്റ് സംസ്ഥാനങ്ങളിലടക്കം കുറ്റം ചെയ്ത് നേരെ ട്രെയിൻ മാർഗം കേരളത്തിലേക്ക് എത്തിയാൽ ഇവരെ ആ, കൊണ്ടുപോയി സുരക്ഷിതമായ രീതിയിൽ പാർപ്പിക്കാൻ ഏജന്റുമാർ ഉൾപ്പെടെയുണ്ട്. കൊ- ഏഹ് ആയിരക്കണക്കിന് രൂപ നല്ലൊരു എമൗണ്ട് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏജന്റുമാര് പോലീസിന് പോലും പിടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് ഇവരെ കൊണ്ടുപോയി പാർപ്പിക്കുമെന്നതാണ് വസ്തുത. News desk Tatwamayi News.